ബിസിനസ്സിലേക്ക് ഇറങ്ങാനിരിക്കുന്ന ഒരാൾ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അത് മുഴുവൻ ഒരു സ്റ്റോറി ടെല്ലിംഗ് ടെക്നിക്ക് വെച്ചിട്ട് പഠിപ്പിക്കുന്നതാണ് the one page business plan with story telling. നിങ്ങൾ എന്തിനാണ് ഒരു ബിസിനസ് തുടങ്ങേണ്ടത്? തുടങ്ങേണ്ട ആവശ്യമുണ്ടോ ഇല്ലയോ? നിങ്ങളുടെ കസ്റ്റമർ ആരാണ്? ശരിക്കും നിങ്ങളുടെ കസ്റ്റമർ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? നിങ്ങളുടെ പ്രൊഡക്റ്റ് എന്തായിരിക്കണം? അതിന് നിങ്ങൾ കൊടുക്കേണ്ട ഓഫർ എങ്ങനെയുള്ളതായിരിക്കും? നിങ്ങൾ ഏതൊക്കെ കസ്റ്റമറുമായിട്ട് ബന്ധപ്പെടുന്നുണ്ടാവും? നിങ്ങളുടെ പാർട്ട്നേഴ്സ് ആരൊക്കെ ആയിരിക്കണം? നമ്മുടെ ടീം മെമ്പർ ആരൊക്കെ ആയിരിക്കും? മാർക്കറ്റിംഗ് അഥവാ മെസ്സേജിങ് എങ്ങനെ ചെയ്യണം? നമ്മളെക്കുറിച്ച്, നമ്മുടെ പ്രൊഡക്റ്റിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് ആൾക്കാർക്ക് കിട്ടേണ്ടത്? എങ്ങനെ കിട്ടണം? ഇതിനെല്ലാം ഉപരി കാശ് എങ്ങനെ ഉണ്ടാക്കണം? കിട്ടുന്ന കാശ് എന്തൊക്കെ ചെയ്യണം? ഇതിനെല്ലാം ഒരു സ്റ്റോറി ടെല്ലിംഗ് മെത്തേഡിലൂടെ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന്, നമ്മുടെ പാർട്ട്നേഴ്സിന്, നമ്മുടെ ടീം മെമ്പേഴ്സിന് ഇവർക്കെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. അതിന് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള മാർഗം സ്റ്റോറി ടെല്ലിംഗ് ആണ്. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഒരൊറ്റ പേജിനകത്ത് നിർത്തി ഏറ്റവും മനോഹരമായിട്ട് ബിസിനസ് റൺ ചെയ്യാൻ പഠിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ training program, the one page business plan with story telling. ഇപ്പം തന്നെ രജിസ്റ്റർ ചെയ്തു.